ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattല് ഇപ്പോ നയനയും ആദർശും ഹണിമൂണിന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഈ ഹണിമൂണ് എങ്ങനെ പൊളിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അനന്തപുരിയിലുള്ള ചിലരെ കാത്തു നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനാമിക അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്റെ അമ്മയെ വിളിച്ച് പറയുകയും ആദർശും നയനയും ഹണിമൂണിന് പോകുന്ന കാര്യങ്ങൾ വരെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിലിരുന്ന അനാമികയുടെ അമ്മ ഉടനെ തന്നെ രേവതി അങ്ങോട്ട് അനന്തപുരിയിലോട്ട് ചാടി പുറപ്പെടുവാണ്. ഈ സമയത്ത് എങ്ങനെ ആ ഒരു അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ദേവയാനിയും ജാനകിയും ഒക്കെ ഇരിക്കുമായിരുന്നു. ഈ സമയത്താണ് രേവതി അങ്ങോട്ട് വരികയും വന്നുടനെ തന്നെ അനാമികയെ കെട്ടിപ്പിടിച്ചതിന് ശേഷം അവർ പറയുവാണ്, ഇവരെ അനാമിക നയനയും ആദർശും ഹണിമൂണിന് പോവാണ്. ആ ഹണിമൂൺ ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കണം. ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ആ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഉത്സാഹം കാണിക്കുവാണ്. പക്ഷേ ഇവിടെ ജാനകി പിന്നെ വല്യമ്മ അങ്ങനെ കുറച്ചു പേർക്ക് മാത്രമേ ഈ ട്രിപ്പ് പോകാനായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുള്ളൂ എന്നൊക്കെ അനാമിക പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ജീവിച്ചിരിക്കുമ്പോൾ പറ്റത്തില്ല എന്നും അവരെ കൊന്നു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ അനാമിക കുറച്ച് നാളുകളെ, ഇപ്പൊ എത്ര നാളുകൾ ഉണ്ടാകും എന്ന് പറയാൻ പറ്റത്തില്ല. ഏത് നിമിഷം വേണോ അനാമികയുടെ ആ ഒരു ചതി തിരിച്ചറിഞ്ഞ് അനാമിക അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അതിനു മുന്നേ തന്നെ ചവിട്ടി പുറത്താക്കുന്നതിന് മുന്നേ തന്നെ ഇവിടുത്തെ സ്വത്തുക്കൾ കൈക്കലാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് രേവതിയും അനാമികയും പറഞ്ഞതിന് ശേഷം നേരെ ദേവയാനിയുടെയും ജാനകിയുടെയും അടുത്തേക്ക് പോവാണ്. എന്നിട്ട് രേവതി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അനാമിക എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നും എന്നാൽ അവൾക്ക് സങ്കടമുണ്ട്, ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അനാമികയുടെയും അനിയുടെയും വിവാഹമാണ് കഴിഞ്ഞത്. പക്ഷെ അവരാണ് ഹണിമൂണിന് പോകേണ്ടത്. എന്നാൽ അവരിപ്പോ ഹണിമൂണിന് പോകുന്നില്ല. പകരം മാസങ്ങൾക്ക് മുൻപ് കല്യാണം കഴിഞ്ഞ ആദർശും നയനയാണ് ഈ ഒരു ഹണിമൂണിന് പോകുന്നതെന്നും അത് വിട്ടുകൊടുക്കാൻ പാടില്ല ഇപ്പോ എന്നിട്ട് അതിന്റെ സങ്കടമാണ് മോൾക്കുള്ളത് എന്ന് പറയുകയും എന്നാൽ അവർ പൊയ്ക്കോട്ടെ, അവര് ട്രിപ്പ് പോകുന്നത് അവരെ സന്തോഷത്തിനല്ലേ, പക്ഷെ ഇവിടെ മുത്തശ്ശൻ വയ്യാതെ കിടക്കുന്ന സമയത്ത് ട്രിപ്പ് പോകുന്നത് നല്ലതാണോ എന്ന് രേവതി ചോദിക്കുകയും അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആലോചനകൾ ഇങ്ങനെ വന്നു, എങ്ങനെ മുടക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. അവസാനം രേവതി പറഞ്ഞത്, ഇപ്പൊ മണ്ഡലകാലമല്ലേ, അപ്പൊ മണ്ഡലകാലത്തിലെ 41 ദിവസം വ്രതം എടുത്ത് മലയ്ക്ക് പോകുന്നത് നല്ലതാണെന്നും അപ്പോ എന്തായാലും ഇവിടുത്തെ മുത്തശ്ശന് വയ്യാതെ കിടക്കുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശന് വേണ്ടിയിട്ട് ആദർശം മല ചവിട്ടട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ദേവയാനിക്ക് കാര്യങ്ങൾ പിടികിട്ടി. ജയനും അജയനും ഒപ്പം ആദർശ് ഇപ്രാവശ്യം മലയ്ക്ക് പോകും, പക്ഷെ 41 ദിവസത്തെ വ്രതം എടുത്തായിരിക്കും ആദർശ് മലയ്ക്ക് പോകാൻ പോകുന്നത് എന്ന് ദേവയാനി പറഞ്ഞു. ഉടനെ തന്നെ ആ ആ ഒരു കാര്യം, ഈ ഒരു മലയ്ക്ക് പോകുന്ന കാര്യം ആദർശിനോടും നയനയോടും പറഞ്ഞ് സമ്മതിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇനി അടുത്ത ദേവയാനിയുടെ പുറപ്പാട്. പക്ഷെ ഈ സമയത്ത് തന്റെ വീട്ടിൽ നയനയും ആദർശും എത്തി. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അവർ രണ്ടുപേരും ഹണിമൂണ് പോകുന്ന ആ ഒരു കാര്യം അറിഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഒരുപാട് പലഹാരങ്ങൾ നയനയ്ക്കും ആദർശിനും കൊടുത്തു. സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് അവരെ വാങ്ങിച്ചതിന് ശേഷം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് പോകുന്ന ദിവസം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം എന്നൊക്കെ ആദർശ് പറഞ്ഞതിന് ശേഷം യാത്ര ചോദിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ തിരിച്ചവര് അനന്തപുരിയിലെത്തി. അനന്തപുരിയിലെത്തിയ സമയത്ത് തന്നെ അവിടെ ജാനകിയും ദേവയാനിയും ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, അത് പലഹാരങ്ങളാണോ, ഇത് പോയ വിശേഷങ്ങൾ, ഓരോ കാര്യങ്ങൾ പറയുകയും എന്നാൽ മുത്തശ്ശന് വയ്യാത്തത് കൊണ്ട് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ അച്ഛന് വേണ്ടിയിട്ട് ആ ഒരു മണ്ഡലകാല ആ ഒരു മലയ്ക്ക് പോകുന്ന കാര്യം ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നീയും അച്ഛനും ഇളയച്ചനും ഒപ്പം നീയും മലയ്ക്ക് പോകണമെന്നും നാളത്തെ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് നാളെ മുതൽ നാളെ തന്നെ നീ പോയി മാലയിടണം, മാലയിട്ട് നാളെ മുതൽ നീ വ്രതം നോക്കണം, വ്രതം നോറ്റി 41 ദിവസം നീ വ്രതം നോക്കി ആ മല ചവിട്ടണം എന്ന് ആദർശിനോട് ദേവയാനി പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ നയനയ്ക്കും തന്നെ മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നയനയും ആദർശിനെ എതിർത്ത് സംസാരിക്കുവാണ്. ആദർശേട്ടൻ ഇനിയിപ്പോ എന്തായാലും അമ്മ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് മലയ്ക്ക് പോകാം, ആദർശേട്ടൻ മലയ്ക്ക് പൊക്കോ, നമുക്ക് ഈ ട്രിപ്പ് പിന്നെയും പോകാലോ എന്നൊക്കെ പറഞ്ഞപ്പോ അത് മുത്തശ്ശന് വേണ്ടി ആയതുകൊണ്ട് ആദർശ് അത് മറുത്തു പറഞ്ഞില്ല. അതിന്റെ അങ്ങനെ ആ ഒരു സങ്കടം ആദർശനുണ്ട്. എന്തായാലും ഞാൻ ആലോചിക്കാന്ന് പറഞ്ഞപ്പോ ദേവയാനി പറഞ്ഞത് നീ ആലോചിക്കണ്ട, നീ നാളെ തന്നെ മലയ്ക്ക് പോകണം, നാളെ തന്നെ മാല ഇടണം. ശരി, അങ്ങനെ ആദർശം നയനെ സമ്മതിച്ചു. എന്നാൽ റൂമിൽ പോയപ്പോഴും ആദർശിന് മനസ്സിലായി ഇതെല്ലാം എല്ലാവരും കൂടി ചേർന്ന് ട്രിപ്പ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന്. അപ്പൊ അതിന്റെ കാര്യം അതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും അവിടെ നയന പറഞ്ഞത് എന്തായാലും മുത്തശ്ശന് വേണ്ടിയിട്ടല്ല, അതുകൊണ്ട് പേടിക്കുക, ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇനിയിപ്പോ വീണ്ടും ട്രിപ്പ് പോകാലോ. അപ്പോ അങ്ങനെ നയനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദർശ് തന്റെ സങ്കടം മാറ്റുവാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന ദേവയാനി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആദർശ് നാളെ മലയ്ക്ക് പോകുന്നു അല്ലെങ്കിൽ നാളെ മാല ഇടുന്നു എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നീ അവനെ കെട്ടിപ്പിടിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇനി നാളെ അവൻ മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു റൂമിൽ കിടക്കണ്ട, രണ്ടുപേരും രണ്ട് റൂമിൽ കിടന്നാൽ മതി, ഇനി മലയ്ക്ക് പോയി വരുന്നത് വരെ ഇങ്ങനെ മതി എന്ന് ആദർശിനോട് ദേവയാനി പറയുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? തന്റെ ഒരുപാട് നാളത്തെ ഇതുവരെ അവർ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ നല്ല നല്ല ട്രിപ്പിന് പോലും അവർ രണ്ടുപേരും പോയിട്ടില്ല. ഒരുപാട് ആഗ്രഹത്തോടു കൂടി ഹണിമൂണിന് പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അത് ഇപ്പൊ ജാനകിയും ദേവയാനിയും എല്ലാവരും കൂടി ചേർന്ന് മുടക്കുകയും ചെയ്തു. ഇനി എന്തൊക്കെ ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാം? ചിലപ്പോ എന്റെ ഒരു തോന്നലനുസരിച്ച് ചിലപ്പോ മുത്തശ്ശൻ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ദേവയാനിക്ക് നല്ല മറുപടി കൊടുക്കുകയും ആദർശനോട് നയനോടും ട്രിപ്പ് പോകാൻ പറയാൻ ഉള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ കൂടെ നയന ചേച്ചി നവ്യക്ക് ജ്യൂസ് കൊണ്ടു കൊടുക്കുമ്പോ നാളത്തെ ട്രിപ്പിനെ പറ്റി നവ്യ നയനയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നവ്യയോട് നയന പറയുവാണ് ട്രിപ്പ് മുടങ്ങി, ഇതേപോലെ മലയ്ക്ക് പോകുന്നത് കൊണ്ട് മാല ഇടാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞു എന്ന് നയന നവ്യയോട് പറയുന്നുണ്ട്. പിന്നെ നവ്യയായിട്ട് ഈ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ട്രിപ്പ് മുടക്കിയവർക്ക് നല്ല പണി കൊടുത്ത് ആദർശിനെയും നയനയും ഈ ഹണിമൂൺ ട്രിപ്പിന് അയക്കാൻ വേണ്ടിയിട്ട് നവ്യ എന്തെങ്കിലും പണികൾ ഒപ്പിക്കുമോ? അതോ മുത്തശ്ശനും മുത്തശ്ശി ഇതറിഞ്ഞതിന് ശേഷം ദേവയാനിക്ക് നല്ല മറുപടി കൊടുത്തതിന് ശേഷം അവരെ ട്രിപ്പിന് അയക്കുമോ? ആ രണ്ടിനുമുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം.